kayamkulam പുതുപ്പള്ളി ചേവണ്ണൂർ ശ്രീനാരായണ കൾച്ചറൽ മിഷന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ കുടുംബ സംഗമവും പ്രൊഫസർ എം കെ സാനു അനുസ്മരണവും നടത്തി. പത്രാധിപർ ടി.കെ. നാരായണന്റെ മകനും രാഷ്ട്രപതിയുടെ പുരസ്കാരം ലഭിച്ചയാളുമായ കെ.എൻ. ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam പുതുപ്പള്ളി ചേവണ്ണൂർ ശ്രീനാരായണ കൾച്ചറൽ മിഷന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ കുടുംബ സംഗമവും പ്രൊഫസർ എം കെ സാനു അനുസ്മരണവും സംഘടിപ്പിച്ചു. കൂട്ടുംവാതുക്കൽ കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപമായിരുന്നു ചടങ്ങ് നടന്നത്. Chevannur Sreenarayana cultural mission chairman doctor Raghu Anchayil അധ്യക്ഷത വഹിച്ചു.
അവർ ജാതി മതാന്ധതയ്ക്കെതിരാണ്, ശ്രീനാരായണ ദർശനത്തിൽ വിശ്വസിക്കുന്നവരാണ്. മുസ്ലിങ്ങൾക്ക് ഈഴവരോട് വിരോധമില്ല, ക്രിസ്ത്യാനിക്ക് ഈഴവരോട് വിരോധമില്ല. അങ്ങനെ എല്ലാവരും പരസ്പരം സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു സാമൂഹ്യ സ്ഥിതിയാണ്. അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, പരസ്പരം വൈരങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുതെന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങൾ ഈ ഇദ്ദേഹത്തിനെ എതിർക്കുന്നവർ, ഈ നേതൃത്വത്തെ എതിർക്കുന്ന വിഭാഗങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഇവിടെ സാമൂഹ്യ നീതി ലഭിക്കണം. സാമൂഹ്യ നീതി പറയുമ്പോൾ ജാതിയല്ല പറയും. സാമൂഹ്യ നീതിക്ക് വേണ്ടി പറയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈഴവർക്ക് പ്രാതിനിധ്യം കുറവാണെങ്കിൽ ഈഴവരുടെ നേതാവ് എന്താണ് ചെയ്യേണ്ടത്? ഒരു നല്ല മെമ്മോറാണ്ടം തയ്യാറാക്കി പണ്ട് ഡോക്ടർ പൽപ്പൊക്കെ ചെയ്തതുപോലെ ഗവൺമെന്റിന് സമർപ്പിക്കണം. ഞങ്ങൾക്ക് ഇന്ന ഇന്ന മേഖലകളിൽ പോരായ്മകളുണ്ട്, കുറവുകളുണ്ട്, പിന്നെ ഞങ്ങൾക്ക് പിന്നോക്കാവസ്ഥയുണ്ട്, അത് പരിഹരിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് മെമ്മോറാണ്ടം കൊടുക്കല്ലേ വേണ്ടത്? ആ മെമ്മോറാണ്ടം കൊടുത്തതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭം നടത്താമല്ലോ. അതിന് പകരം മുസ്ലിമിനെ ഈഴവരെ അല്ല മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മറ്റു വിഭാഗത്തെയും ആക്ഷേപിക്കേണ്ട കാര്യം എന്താണ്? ഇതാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടെ മതേതര വിശ്വാസികൾ, സ്നേഹവും സൗഹാർദ്ദവും ആഗ്രഹിക്കുന്നവർ ഈ സമൂഹത്തിൽ വിഷം കലർത്താൻ ശ്രമിക്കരുത്. ഈ പ്രസ്ഥാനം ഞാൻ അവസാനം ഒരു വാക്ക് ഇതിനകത്ത് പറഞ്ഞു, ഒരു തിരുത്തൽ ശക്തിയായിരിക്കും. ഇവിടുത്തെ സമുദായ സൗഹാർദ്ദങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഗുരുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് പച്ചയായ ജാതിയും വർഗീയതയും പറഞ്ഞാൽ അതിനെ ഞങ്ങൾ എതിർക്കും, ചോദ്യം ചെയ്യും, വിമർശിക്കും. എന്താ തെറ്റ്? ഗുരുവിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോൾ തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയാൻ പഠിക്കണം നമ്മൾ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ്? ഗുരു അതല്ലേ നമ്മളെ പഠിപ്പിച്ചത്, ചോദ്യം ചെയ്യാൻ.
ശ്രീനാരായണ cultural mission general convener S C. Roy സ്വാഗതം പറഞ്ഞു. പത്രാധിപർ ടി.കെ. നാരായണന്റെ മകനും വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാര ജേതാവുമായ കെ.എൻ. ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, അന്വേഷിച്ചു പോയി പോയി വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു ജീവചരിത്രം കിട്ടി. അതാദ്യമായി ജീവചരിത്രം എഴുതാൻ ശ്രമിച്ചത് കുമാരനാശാനാണ്. 1915 ഏപ്രിൽ ലക്കം വിവേകോദയത്തിൽ കണ്ടശ തുടങ്ങി 1916 ഒക്ടോബർ ലക്കം കൊണ്ട് സ്വാമിയുടെ 57 വയസ്സ് വരെയുള്ള അവദാനങ്ങൾ ജീവചരിത്രത്തിന്റെ മെത്തഡോളജിയിൽ അല്ലെങ്കിലും ആധികാരികത ഉള്ള കുറിപ്പാണ്. പിന്നീട് 8 വർഷം കൂടെ കുമാരനാശാൻ ജീവിച്ചിരുന്നു. എന്തുകൊണ്ട് ആശാൻ ബാക്കി ഭാഗം കൂടെ ചേർത്തെഴുതി അത് സമഗ്രത വരുത്തിയില്ല എന്ന എൻ്റെ അന്വേഷണ വേളയിൽ എനിക്ക് ഉദിച്ച ഒരു ചോദ്യമാണത്. ഞാൻ ഗവേഷക വിദഗ്ധനായ നമ്മുടെ അധ്യക്ഷൻ രഘു അഞ്ചേൽ സാർ അതിന്റെ മറുപടി എന്നെങ്കിലും പറഞ്ഞു തരും ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ചില പ്രാസംഗികർ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, കുമാരനാശാൻ എഴുതി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം പെട്ടെന്ന് പല്ലനയാറ്റിൽ മൃതി അടഞ്ഞു പോയല്ലോ. അങ്ങനെയല്ല, 8 വർഷം ആശാൻ ജീവിച്ചിരുന്നിട്ടും അത് പൂർണ്ണമാക്കാൻ ആശാന് കഴിഞ്ഞില്ല. അതിന്റെ കാരണം അദ്ദേഹത്തിന് ധൈര്യമുണ്ടായില്ല എന്നാണ്. ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ മുഖവുരയിൽ ടി കെ നാരായണൻ ഗ്രന്ഥരൂപത്തിൽ സ്വാമി ജീവിച്ചിരിക്കുമ്പം എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യത്തെ സ്വാമിയുടെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ മുഖവുരയുടെ ആദ്യത്തെ സെന്റൻസ് 11 വർഷം മുമ്പ്, അത് 1921 ഡിസംബർ 24-നാണ് ആ പുസ്തകം ഇറങ്ങുന്നത്. 11 വർഷം മുമ്പ് വിവേകാനന്ദ സ്വാമികളുടെ ജീവചരിത്ര സംഗ്രഹം എഴുതിയപ്പോൾ ചെറുതായിട്ടെങ്കിലും ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം എഴുതണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ എനിക്കതിന് ധൈര്യമുണ്ടായില്ല. ഈ അധൈര്യം ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രകാരന്മാരിൽ മിക്കവാറും പേരെ ബാധിച്ചിട്ടുള്ളതായിട്ട് കാണാം. സാനുമാസ്റ്ററുടെ കാര്യമാണ് പറഞ്ഞത്. സാനുമാസ്റ്ററുടെ ആ അവതാരികയിൽ ഈ അധൈര്യം 2.5 പേജാണ് അദ്ദേഹം വിസ്തരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പുസ്തകം അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടി. ആധികാരിക രേഖകളടങ്ങിയ ആ പുസ്തകം അദ്ദേഹം ആധാരമാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സൗത്ത് ഇന്ത്യൻ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീം പ്രൊഫസർ സാനുവിന്റെ സാഹിത്യ സംഭാവനകൾ എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിച്ചു. പ്രൊഫസർ സാനുവിന്റെ രാഷ്ട്രീയ ദർശനം എന്ന വിഷയത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ വിഷയാവതരണം നടത്തി. ടെലിവിഷൻ റിയാലിറ്റി ഷോ താരം നിഹാര, അമൃതവർഷിണി എന്നിവരെ അനുമോദിച്ചു. ചന്ദ്രബോസ്, വി ശിവപ്രസാദ്, സത്യജിത്ത്, മോഹൻദാസ് തമ്പി, അഡ്വക്കേറ്റ് പ്രകാശ് മഞ്ഞാണിയിൽ, വള്ളുകുന്നം പ്രസാദ്, കെ എസ് സുപ്രഭൻ, ജീവൻ ബി, ജയരാജകുമാർ പ്രയാർ, ചിത്തരഞ്ജൻ, ബാബുരാജ് തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ഹരിദാസ് ശിവരാമൻ കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.